വിടുതലൈ ചിരുത്തൈകൾ കക്ഷിയുടെ നേതൃത്വത്തിൽ ഭൂരഹിതരുടെയും ഭവനരഹിതരുടെയും താലൂക്ക് ഓഫീസ് ധർണ ഇരുപത്തിനാലിന് നടക്കും. കേരള കോർഡിനേറ്റർ ഇളം ചെഗുവേര ഉദ്ഘാടനം ചെയ്യും.
പുല്ലൂർ, പെരിയ വില്ലേജുകളിൽ ഡിപ്രസ്ഡ് ക്ലാസിന് നീക്കിവെച്ച ഭൂമി അടിയന്തരമായും ഭൂരഹിതർക്ക് വിതരണം ചെയ്യാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് വിടുതലൈ ചിരുത്തൈകൾ കക്ഷി കാസർഗോഡ് ജില്ലയിലെ ഭൂരഹിതരും ഭവനരഹിതരുടെയും താലൂക്ക് ഓഫീസ് ധർണ ഫെബ്രുവരി ഇരുപത്തിനാലിന് നടക്കും.
പുല്ലൂർ, പെരിയ വില്ലേജുകൾ പട്ടികജാതിക്കാർക്കും പട്ടികവർഗക്കാർക്കും നീക്കിവെച്ച ഭൂമി അടിയന്തരമായി പതിച്ചു നൽകണം. ഭൂരഹിതർക്കും വീടില്ലാത്തവർക്കും പതിച്ചു നൽകണം എന്നുകൊണ്ട് നൽകണം എന്നുകൊണ്ട് ഞങ്ങൾ ഇരുപത്തിനാല് ഇന്ന് താലൂക്ക് ഓഫീസിൽ ധർണ നടത്തുന്നുണ്ട്. ആ ധർണ കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, നിങ്ങൾക്ക് എല്ലാവർക്കും തന്നിട്ടുണ്ടാവും.
വി സി കെ കേരള കോർഡിനേറ്റർ ഇളം ചെഗുവേര ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പ്രസിഡന്റ് കെ കരുണാകരൻ അധ്യക്ഷത വഹിക്കും. കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് ടി ഗിരിധരൻ, ഷാജി നാരായണൻ, യു എം പ്രവിത എന്നിവർ സംസാരിക്കും. News bureau, Kanhangad.